അതുപോലെ ഈ മാധ്യമ സമ്മേളനത്തിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയും SFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KV അനുരാഗുമാണ്. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിലൊന്ന്, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവയെ തകർക്കുന്നതിന് വേണ്ടിയും സംഘപരിവാറിന് ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടിയും നമ്മുടെ സംസ്ഥാനത്ത് ഭരണഘടനാ പദവി വഹിക്കുന്ന സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ, അതിന്റെ വിവിധ രൂപങ്ങൾ നമ്മൾ കണ്ടു. നിരന്തരം ബഹുമാനപ്പെട്ട നീതിപീഠങ്ങളുടെ തിരുത്തൽ നടപടികൾ, ഇടപെടലുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ച കാലയളവിനിടയിൽ വിവിധ സർവകലാശാലകളിൽ ഏകപക്ഷീയമായി ചാൻസലർ, വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയമായി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സെർച്ച് കമ്മിറ്റികൾ റദ്ദ് ചെയ്യുന്ന നിലയിലേക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലുകൾ ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നിലവിൽ വിവിധങ്ങളായ ബില്ലുകൾ, നിയമസഭ പാസ്സാക്കിയിട്ടുള്ള ബില്ലുകളിൽ ഒപ്പിടാൻ വേണ്ടി ഗവർണർ തയ്യാറാകാത്തതുമായി ബന്ധപ്പെട്ട്, തന്റെ ഭരണഘടനാ പരമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ തയ്യാറാകാത്തതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തന്നെ ഗവർണർക്ക് നോട്ടീസ് അയച്ചത് ഈ കഴിഞ്ഞ ദിവസമാണ്. അതിന്റെ തുടർച്ചയിലാണ് ഇന്ന് ജനാധിപത്യ വിരുദ്ധതയുടെ ഏറ്റവും വലിയ ഉദാഹരണം കേരള സർവകലാശാലയ്ക്കകത്ത് നടക്കുന്നത്. ഇന്ന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പായിരുന്നു. സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് പൂർത്തീകരിച്ച ഘട്ടത്തിൽ ചാൻസലറുടെ നോമിനിയായിട്ടുള്ള കേരള സർവകലാശാലയുടെ നിലവിൽ വൈസ് ചാൻസലറുടെ ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന മോഹനൻ കുന്നുമ്മൽ എല്ലാ ജനാധിപത്യ മര്യാദകളും കാറ്റിൽ പറത്തിക്കൊണ്ട് വോട്ടെണ്ണാൻ അനുവദിക്കില്ല. തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് മുഴുവൻ സെനറ്റ് അംഗങ്ങളുടെയും വോട്ടർമാരുടെയും വോട്ടെടുപ്പ് നടന്നു. ശേഷം വോട്ടെണ്ണാൻ തയ്യാറാകാത്ത നിലയിലേക്ക് ഏകാധിപത്യ മനോഭാവത്തോടുകൂടെ എല്ലാ ജനാധിപത്യ സാധ്യതകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇടപെടൽ നടത്തുന്നതിന്റെ കാഴ്ച നമ്മൾ ഇന്ന് കണ്ടു. ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് തന്നെ ഇടപെടേണ്ടതായി വന്നു. വോട്ടെണ്ണൽ പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഘട്ടത്തിലുള്ള വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിധത്തിൽ ജനാധിപത്യ വിരുദ്ധമായി എല്ലാ ജനാധിപത്യ സാധ്യതകളെയും റദ്ദ് ചെയ്തുകൊണ്ട് തകർത്തുകൊണ്ട് സർവകലാശാലകൾക്കകത്ത് ആരിഫ് മുഹമ്മദ് ഖാനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, ആ പ്രവർത്തനം കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ജനാധിപത്യ സ്വഭാവത്തിന് വിരുദ്ധമായിട്ടുള്ളതാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ഇപ്പൊ ഈ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൽ വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് മാത്രമുള്ള തെരഞ്ഞെടുപ്പില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനോടകം തന്നെ സർവകലാശാല യൂണിയന്റെയും സർവകലാശാലയിലെ വിദ്യാർത്ഥി സെനറ്റ് അംഗങ്ങളുടെയും തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റുകൾ, ഫയലുകൾ ഒപ്പിടാൻ തയ്യാറാകാത്ത നിലയിൽ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ അനുവദിക്കില്ല, വിദ്യാർത്ഥി സെനറ്റ് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ അനുവദിക്കില്ല, അക്കാദമിക് കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ അനുവദിക്കില്ല എന്ന നിലയിലേക്കുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ കേരളത്തിലുള്ളത് ആരംഭമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം വരുന്ന ദിവസങ്ങളിൽ മറ്റു സർവകലാശാലകൾക്കകത്തേക്കും ഈ വിധത്തിൽ എല്ലാ ജനാധിപത്യ സാധ്യതകളെയും ഇല്ലാതാക്കിക്കൊണ്ട് സംഘപരിവാരം ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് നമ്മുടെ സർവകലാശാലകളെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടക്കുമെന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. അതിനെതിരായിട്ട് വലിയ സമരം SFI ഉയർത്തിക്കൊണ്ടുവരും. ഇത് കേവലം സർവകലാശാലകളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, നമ്മുടെ നാടിനെ ബാധിക്കുന്ന വിഷയമാണ്. നമ്മുടെ നാടിന്റെ പൊതു സ്വത്താണ് സർവകലാശാലകൾ. ഈ നീക്കത്തിനെതിരായി പൊതുസമൂഹം ഒന്നടങ്കം സമരമുന്നണിയിൽ അണിനിരക്കണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ SFIക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്നിപ്പോ SFIയുടെ വലിയ സമരത്തിന് കേരള സർവകലാശാല സാക്ഷ്യം വഹിച്ചു. വരും ദിവസങ്ങളിൽ സർവകലാശാലയ്ക്ക് കീഴിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പുകളടക്കം നിഷേധിക്കുന്ന സമീപനത്തിൽ നിന്നും ചാൻസലറും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന വൈസ് ചാൻസലറായിട്ടുള്ള മോഹനൻ കുന്നുമ്മലും ഈ നിലപാടിൽ നിന്ന് പിന്മാറണം ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് SFI നേതൃത്വം കൊടുക്കും എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, ഈ ദിവസങ്ങളിൽ നമ്മുടെ നവമാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രചരണം, അത് മൂവാറ്റുപുഴ നിർമ്മല കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിനകത്ത്, എറണാകുളം ജില്ലയിലാണ്. ആ കോളേജിനകത്ത് ചില കുട്ടികൾ, ആ ഒരു ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ആ ക്യാമ്പസിനകത്ത് പ്രാർത്ഥനാ മുറി അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പളെ ഉപരോധിച്ചുകൊണ്ട് ഒരു സമരം നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, അതിന്റെ ചില ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവരങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ നമ്മുടെ നവമാധ്യമങ്ങൾക്കകത്ത് 2 ദിവസങ്ങളായി വല്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഈ പ്രചാരണത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് SFIയുടെ നേതൃത്വത്തിൽ ഈ നിലയിൽ പ്രാർത്ഥനാ മുറി അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളുടെ സമരം നടന്നു എന്ന നിലയിലാണ് വിവിധ സോഷ്യൽ മീഡിയക്കകത്ത് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങളുടെ വാർത്താക്കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇതിൽ SFIക്ക് ഒരു നിലയിലുള്ള ബന്ധമില്ല. ആ ക്യാമ്പസിനകത്ത് SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളും ആ നിലയിലൊരു സമരത്തിന്റെ ഭാഗമായിട്ടില്ല. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന്, ചില സംഘപരിവാറിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന്, കാസയടക്കമുള്ള ചില ഓൺലൈൻ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഈ നിലയിൽ തെറ്റായ പ്രചരണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ തെറ്റായ പ്രചരണം കേവലം SFIയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം നടക്കുന്ന ഒരു പ്രചരണമല്ല. നമ്മുടെ കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ തന്നെ തകർക്കുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചരണമാണ്. നമ്മുടെ നാട്ടിലുള്ള സെക്യുലർ ഫാബ്രിക്കിനെ ആകെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചില കേന്ദ്രങ്ങൾ ബോധപൂർവ്വം ഇത്തരം പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പ്രചരണം ചില വാട്സപ്പ് ഫോർവേഡുകളിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. ട്വിറ്റർ ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ദേശീയ വ്യാപകമായി സംഘപരിവാർ ഈ വെറുപ്പ് വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. SFIയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സ്പഷ്ടമായ നിലപാടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ളത് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് ഒരു ആരാധനാ കേന്ദ്രവും പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ളതാണ് SFIയുടെ നിലപാട്. അത് ഒരു മതവിഭാഗത്തിന്റെയും ആരാധനാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളല്ല ക്യാമ്പസുകൾ എന്നുള്ളതാണ്. ഇന്ന് ഒരു മതവിഭാഗം ഞങ്ങൾക്ക് ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ക്യാമ്പസിനകത്ത് ഒരുക്കണം എന്ന് ആവശ്യപ്പെട്ട് വന്നാൽ അതിന്റെ തുടർച്ചയിൽ മറ്റ് മതവിഭാഗങ്ങളൊക്കെ സമാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർത്തി മുന്നോട്ട് വന്നേക്കാം. നമ്മുടെ ക്യാമ്പസുകളെ സംബന്ധിച്ച് ക്യാമ്പസുകൾ ആ നിലയിൽ ആരാധനയുടെ കേന്ദ്രങ്ങളല്ല, മറിച്ച് അക്കാദമിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് SFIയുടെ നിലപാട്. എല്ലായ്പ്പോഴും നമ്മുടെ ക്യാമ്പസുകൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. അത് എല്ലായ്പ്പോഴും മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതിന്റെ പൊതു സ്വഭാവമാണ്. ക്യാമ്പസുകൾക്കകത്ത് മതവിദ്വേഷത്തിന്റെ, അപരമതവിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ ഒന്നും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഈ കാലത്തോളം നമ്മുടെ ക്യാമ്പസുകൾ, കേരളത്തിന്റെ ക്യാമ്പസുകൾ ഇടം കൊടുത്തിട്ടില്ല. ഇതിനകത്ത് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവമായി ഇത്തരം ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ എന്നടക്കം ഞങ്ങൾ ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്. ഈ നിലയിൽ സംഘപരിവാരത്തിനും ഇത്തരം ഗ്രൂപ്പുകൾക്കും പ്രചരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി മറ്റു പല കേന്ദ്രങ്ങൾ, മറ്റു പല ഗ്രൂപ്പുകൾ ഇതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ബോധപൂർവം ക്യാമ്പസുകൾക്കകത്ത് നടത്തുന്നുണ്ടോ എന്നുകൂടി ബലമായി ഇതുമായി ബന്ധപ്പെട്ട് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി SFI തയ്യാറാകും എന്നുള്ളതാണ് ഒന്ന്. തെറ്റായ പ്രചരണത്തെ, ഇത്തരം തെറ്റായ പ്രചരണങ്ങളെ, ഈ നാടിന്റെ തന്നെ മതനിരപേക്ഷ സ്വഭാവത്തെ തകർക്കുന്ന നിലയിലേക്കുള്ള പ്രചരണങ്ങളെ പൊതുസമൂഹത്തിന് മുൻപിൽ കൃത്യമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്താണോ, ആളുകൾക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുക, നമ്മുടെ നാടിനെ വർഗീയപരമായി ചേരിതിരിക്കുക അടക്കമുള്ള നിലയിലേക്ക് നാട് പോകാതിരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഇതിന്റെ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾക്കടക്കം വലിയ പങ്ക് വഹിക്കാൻ വേണ്ടി കഴിയും. ഞങ്ങൾ ഇതിനെ SFIക്കെതിരായിട്ടുള്ള ഒരു തെറ്റായ പ്രചരണം എന്നുള്ള നിലക്കല്ല കാണുന്നത്. ഇത് ഈ നാടിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെറ്റായ പ്രചരണമാണ്. ഞങ്ങൾ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്, SFIക്കെതിരായിട്ടുള്ള വ്യാജ വാർത്തകളൊക്കെ സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായി SFIയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ചില ഇടങ്ങളിൽ നിന്നുണ്ടാകുമ്പോൾ, ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിനെ പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലയുണ്ടാകുമ്പോൾ ഇത് നിസ്സാരമായിട്ടുള്ള ഒരു പദ്ധതിയല്ല എന്നും നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് ഇടമില്ലാത്ത വർഗീയ സംഘടനകളെ സംബന്ധിച്ച് അവരുടേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ക്യാമ്പസുകൾക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മതനിരപേക്ഷ സംഘടനകൾ ഇല്ലാതാകുക എന്നുള്ളത്. അങ്ങനെ ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടായാൽ അത്തരം ഇടങ്ങൾക്കകത്തേക്ക് ഈ നിലയിലുള്ള വർഗീയവാദ നിലപാടുകളിൽ ഊന്നിയിട്ടുള്ള പിന്തിരിപ്പന്മാരായിട്ടുള്ള ആളുകൾക്ക് കടന്നു കയറാനുള്ള ഇടങ്ങളായി നമ്മുടെ ക്യാമ്പസുകൾ മാറും. അപ്പൊ നമ്മുടെ കലാലയങ്ങളുടെ മതനിരപേക്ഷ സ്വത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയും അത് സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയുമുള്ള ഉത്തരവാദിത്വം SFI ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. ആ ഘട്ടത്തിൽ മാധ്യമങ്ങളുടെ കൂടെ പിന്തുണ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. ഈ ദിവസങ്ങളിൽ വരെ ഇപ്പൊ ഇന്നാണ് ചില മാധ്യമങ്ങൾക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ വഴി വളരെ തെറ്റായി ഈ വിഷയത്തെ അഡ്രസ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും അതിന്റെ പ്രചാരം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന നിലയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പിന്തുണ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മാധ്യമ സമ്മേളനം ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ഈ നിർമല കോളേജിലെ സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി ഈ കണ്ടന്റ് വന്നു.
യെസ്.
അതിൻ്റെ എല്ലാം ഫോക്കസ് SFI ആയിരുന്നു. പിന്നെ അതിനുശേഷം താങ്കൾ പോസ്റ്റൊക്കെ ഇട്ടു. പക്ഷേ അതിനെ കുറച്ചും കൂടി നേരത്തെ ഡീൽ ചെയ്യേണ്ടതായിരുന്നില്ല? അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ നേരത്തെ SFI പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഡീൽ ചെയ്യേണ്ടതായിരുന്നില്ലേ?
അല്ല, ഇതിനകത്ത് നമ്മളതിനകത്ത് നമ്മുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷവും ഇതിനകത്ത് ഇത് അവസാനിക്കുന്ന നിലയില്ല എന്നുള്ളതാണ്. ഇന്നലെയും അതിനുശേഷവും ഇന്നും ഒക്കെ ഈ സമയത്തും പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ സംബന്ധിച്ചത് SFI മാത്രമൊന്നുമല്ല ലക്ഷ്യം. ഇത് SFI ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനമല്ല, പ്രചരണമല്ല. ഇത് ഈ നാടിനകത്ത് ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ഇക്കൂട്ടർ പോകുമ്പോൾ ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അതിനകത്ത് ഞങ്ങളുടെ ഔദ്യോഗിക പ്രതികരണം വരുന്നതിന് വേണ്ടി അല്പം വൈകിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആത്മവിമർശനമായി സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുക്കാണ്. പക്ഷെ ഇതിനപ്പുറം ഇത് ഞങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒന്നൊന്നുമല്ല, ഇത് ഈ നാടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. ഈ നാടിന്റെ മനോഹരമായിട്ടുള്ള മുന്നോട്ട് പോക്ക് തകർക്കണം എന്നാഗ്രഹിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇതിന്റെ പുറകിലുള്ളത്. ഇത് നമ്മളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്.
ഇത് ഇങ്ങനെ ഒരു സംഭവം, നിർമല കോളേജ് പ്രിൻസിപ്പളിന്റെ വീട്ടുമുറ്റത്ത് വാഴയിലയും റീത്തും, ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരു റീത്ത് കൊളുത്തുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതും ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കപ്പെടുന്ന.
ഇല്ല, ഇത് ഈ നിലയിൽ ഈ പറഞ്ഞ ഈ നിലയ്ക്കൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നും ചില മാധ്യമങ്ങൾക്കകത്ത് കണ്ടു, ഈ പറഞ്ഞ സമരവുമായി കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വിദ്യാർത്ഥികൾ ഇന്നും അതേ നിലപാട് ഉയർത്തിപ്പിടിച്ചു എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ആ ആവശ്യത്തിൽ നിന്ന് അവർ പിന്മാറുന്നില്ല എന്നുള്ള നിലയ്ക്കൊക്കെയുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾക്കകത്ത് കണ്ടു. എന്തായാലും ഈ പറഞ്ഞ വിഷയം നടന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയിലില്ല. ഇതിൽ വിദ്യാർത്ഥി സംഘടനകൾ ഇപ്പൊ ഞങ്ങൾ മാത്രമല്ല, ഈ ദിവസങ്ങളിൽ MSFന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട് ഇല്ലേ? അവരിൽപ്പെട്ട ആളുകൾ ഇതിനകത്തില്ല എന്ന് പറഞ്ഞുള്ള പ്രതികരണം വന്നിട്ടുണ്ട്. KSUവിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് വിദ്യാർത്ഥി സംഘടനകളൊന്നും അവിടെ ക്യാമ്പസിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളൊന്നും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടില്ല, അങ്ങനെ ഭാഗമാവില്ല. അങ്ങനെ ഭാഗമായിട്ടുള്ള ഇന്ന് അനുഭവങ്ങൾ നമ്മുടെ മുൻപിലില്ല. മതനിരപേക്ഷ സ്വഭാവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളെ സംബന്ധിച്ച്. എന്നാൽ മറ്റ് ചില ആളുകൾ സ്ഥാപിത ലക്ഷ്യത്തോടു കൂടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അനുവദിക്കാൻ വേണ്ടി പാടില്ല. ഇതുൾപ്പെടെയുള്ളവയ്ക്കകത്ത് വ്യക്തതയില്ല. ഇപ്പോ ഇതിനോടകം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന അപ്പൊ നോക്കൂ, ഇതിനോടകം തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പലതും ഫേക്കാണ്.
ഫേക്കാന്ന് പറഞ്ഞു.
അപ്പോ ഇതും ആ നിലയിലുള്ളതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഇതിനെയൊക്കെ നമ്മൾ എതിർക്കേണ്ടതായിട്ടുണ്ട്.
അല്ല, ഇത് ആദ്യം തുടങ്ങിയത് എവിടെയെന്നാണ്, ആരാണ് ഈ ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചത് എന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ലേ?
അല്ല, എല്ലാ അതിൽ പറഞ്ഞത് നമുക്കറിയില്ല.
ആരാണ്,
എല്ലാ വിദ്യാർത്ഥി സംഘ ബാനറിലല്ല, പക്ഷെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളുടെയും ആളുകൾ ഉണ്ടായിരുന്നു എന്ന മട്ടിലാണ്.
ഇല്ല, അതിനകത്ത് ഇപ്പൊ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള വിവരം അവിടെ ലേഡീസ് റെസ്റ്റ് റൂമുമായി ബന്ധപ്പെട്ട അതിനകത്ത് 2-3 കുട്ടികൾ ഇങ്ങനെ നിസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് മാനേജ്മെന്റിന്റെ പ്രതിനിധികൾ അതിനെ അനുവദിക്കാതെ അത് പാടില്ല എന്ന് പറയുകയും അതിന്റെ തുടർച്ചയിൽ ആ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഇടപെട്ട് നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്.
ആരൊക്കെ ആയിരുന്നു?
അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സംബന്ധിച്ച് SFIയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരാളും ഇതിന്റെ ഭാഗമായിട്ടില്ല. ആ ക്യാമ്പസിൽ SFIയുടെ ഉത്തരവാദിത്തപ്പെട്ട ലീഡർഷിപ്പ് ഒക്കെ പഠിക്കുന്നുണ്ട്. മൂവാറ്റുപുഴയിൽ SFIയുടെ ഏരിയ പ്രസിഡന്റ് ആ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥിയാണ്. ഞങ്ങളുടെ യൂണിറ്റ് ഭാരവാഹികൾ ആ ക്യാമ്പസിനകത്ത് സജീവമായിട്ട് യൂണിയൻ മെമ്പർമാരുണ്ട്. ഈ പറയുന്ന ഒരാളും അതിന്റെ ഭാഗമായിട്ടില്ല. അത്തരം ഇടപെടലുകൾക്ക് പിന്തുണയും കൊടുക്കുന്ന സ്ഥിതി SFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അത്തരം നീക്കങ്ങളെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടല്ല ഞങ്ങളുടേത്. അത് ഈ ഘട്ടത്തിലൊന്നല്ല, മുൻകാലങ്ങൾ മുതലേ ഞങ്ങൾ സ്വീകരിച്ചു വന്നിട്ടുള്ള നിലപാട് അതാണ്. ക്യാമ്പസുകൾക്കകത്ത് വിദ്യാഭ്യാസ പ്രവർത്തനം, അക്കാദമിക പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് നടക്കേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഈ പ്രിൻസിപ്പാളിന്റെ ഭാഗത്ത് എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ? പ്രിൻസിപ്പൽ.
പ്രിൻസിപ്പലിന്റെ ഭാഗത്തുനിന്ന് ഇന്നിപ്പോ നിലവിലവിടെ തൊട്ടടുത്തുള്ള മഹൽ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ടെന്തോ ചർച്ച നടത്തിയെന്നും ആ ചർച്ചയെ തുടർന്നുള്ള ചില ഈ മാധ്യമ വാർത്തകൾ, ചില മാധ്യമ വാർത്തകൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ നമ്മൾ കാണുന്ന നിലയിലുണ്ടായിട്ടുള്ളത്. ഇങ്ങനെ അവർ വിദ്യാർത്ഥികളോട് ചർച്ചയ്ക്കില്ല എന്നോ മറ്റോ പ്രിൻസിപ്പൽ പ്രതികരിച്ചു എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ കാണുന്നത്. അതിനപ്പുറത്തേക്കുള്ള പ്രതികരണം നമ്മൾ ആവശ്യപ്പെടുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ആ വിഷയം അവസാനിപ്പിക്കണം, ഈ നിലയിൽ പോകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ചില സംഘടനകളെ സംബന്ധിച്ച് ഇപ്പൊ ചില സംഘടനകളുടെ സ്റ്റേറ്റ്മെന്റ് ഈ ദിവസങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ അല്ലെങ്കിൽ ചില വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായി എന്നൊക്കെ നിലയിൽ അപ്പൊ അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രചാരകർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ കത്തോലിക്ക കോൺഗ്രസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധയിലേക്ക് വന്നു. അപ്പൊ അതിൽ പറയുന്നത് ചില വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത് സ്വാഭാവികമായും ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നവമാധ്യമ ഈ പറഞ്ഞ പ്രചരണത്തിലൂടെയായിരിക്കും അവർക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോ അവരുൾപ്പെടെ ഇതങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടനകൾ ഒന്നും തന്നെ ഈ പറഞ്ഞ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടില്ല. SFI ഒരിക്കലും ആയിട്ടില്ല, ആകില്ല.
അതായത് ഇന്നിപ്പം പ്രിൻസിപ്പൽ വിശദീകരിച്ചു, അതിനുശേഷം പിന്നെ അവിടുത്തെ ഒരു രണ്ട് മൂന്നാൽ കാണുന്ന ഈ പ്രശ്നം പൊതുവിൽ അവസാനിച്ചു, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത് അവസാനിച്ചിട്ടില്ല.
അതാണ് ഇതിപ്പോ അവിടെ ഒരു മൂവാറ്റുപുഴ നിർമ്മല കോളേജ് അല്ല ഇതിനകത്ത് ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ലക്ഷ്യം, SFIയും അല്ല ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ലക്ഷ്യം. ആ ആളുകളുടെ ലക്ഷ്യം ഈ നാട്ടിലെ മനുഷ്യര് ഒരുമിച്ച് കലർപ്പില്ലാതെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതാണ് അവരുടെ ലക്ഷ്യം. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ ചില സംഘപരിവാർ കേന്ദ്രങ്ങളുണ്ട്. ഇതിന്റെ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടുമല്ലോ. ഈ പറഞ്ഞ കാസ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കാസ എന്ന് പറയുന്ന സംഘടന അത് ഒരു ഓൺലൈൻ സംഘടന, ഒരു ഔദ്യോഗിക സംഘടന അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാസ എന്ന് പറയുന്ന സംഘടന നിരന്തരം വിദ്വേഷ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നാടിന്റെ സെക്യുലർ ഫാബ്രിക്കിനെ തകർക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം ഗ്രൂപ്പുകൾ, ഇത്തരം സംഘങ്ങൾ വളരെ, ഇതൊക്കെ സംഘപരിവാറിന്റെ RSSന്റെ പ്രൊഡക്റ്റുകളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. RSSന്റെ ടൂളുകളാണ് ഇത്തരം സംഘടനകൾ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവരെ സംബന്ധിച്ച് അപരമത വിദ്വേഷം പരത്തുക, മനുഷ്യർക്കിടയിൽ വെറുപ്പ് നിറയ്ക്കുക, ആളുകളെ ഭിന്നിപ്പിക്കുക എന്ന വളരെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ടയാണ് ഇത്. ഈ ദിവസങ്ങളൊക്കെ ഇത് നമ്മൾ വിചാരിക്കുന്ന നിലയൊക്കെ കടന്നതിന്റെ പ്രചാരം പോയി. ഈ പറഞ്ഞ ദേശീയ വ്യാപകമായി ഇതിന്റെ പ്രചാരം വലിയ തോതിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അത് അങ്ങനെയല്ല എന്ന് നമ്മുടെ നാടിലെ കേരളത്തെ ഇത് ഇങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം നമ്മളൊക്കെ ഒരുമിച്ച് നിന്ന് നിർവഹിക്കണം എന്നുള്ളതാണ്.
ഈ വിദ്വേഷത്തിന്റെ പ്രചരണം ഒരു ലൈറ്റ് വേർഷൻ കൂടെ ഉണ്ട്. കാരണം ഇതിപ്പോ ഒരു MG അല്ലേ, അവിടെ ഇലക്ഷൻ MG അല്ലേ, MG university അല്ലേ, അത് അവിടെ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഇല്ല,
അപ്പൊ ഇതിനൊരു ലൈറ്റ് വേർഷനും കൂടെ ഉണ്ട്. അതായത് ഇലക്ഷനൊക്കെ വരാൻ പോവാണ്, എല്ലാവരുടെയും വോട്ടൊക്കെ കിട്ടിക്കോട്ടെ എന്ന നിലയിലുള്ള ഒരു സംഗതിയാണ് മീൻസ് ആളുകൾ സമരം ചെയ്തത്. അതൊക്കെ കുറച്ചും കൂടി മാന്യമായിട്ട് എനിക്ക് വേണമെങ്കിൽ കുറച്ച് ലൈറ്റായിട്ട് ഇതേ സാധനം തന്നെ പറയാലോ, ഇതേ വിദ്വേഷം തന്നെ പറയാലോ, കുറച്ച് ലൈറ്റായിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതായത് അവിടെ ഇലക്ഷൻ വരാൻ പോവാണ്, കോളേജ് യൂണിയൻ ഇലക്ഷൻ, അപ്പോൾ എല്ലാവരുടെയും അപ്പൊ അതിനു വേണ്ടി ഇത്തരം ചില അപ്പൊ ഇത് തന്നെയാണ് പൊതു തെരഞ്ഞെടുപ്പിലും നടക്കുന്ന പരിണാമം എന്നൊക്കെ ഉള്ള വ്യാഖ്യാനങ്ങളും അങ്ങനത്തെ ഒരു കഥയും അങ്ങനത്തെ ഒരു ലീലയും മറ്റൊരു വശത്ത് നടക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് അത്തരത്തിലുള്ള അജണ്ടകളുള്ള ആളുകളും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ അനുഭവം എന്നുള്ളത് അത്തരം അജണ്ടകൾക്ക് പിടികൊടുക്കാൻ വേണ്ടി നമ്മുടെ ക്യാമ്പസുകൾ തയ്യാറാകില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. സ്വാഭാവികമായിട്ടും ക്യാമ്പസുകൾ എല്ലാ ഘട്ടത്തിലും ഇത്തരം എന്താ പറയുക വിദ്വേഷ പ്രചരണങ്ങളോടൊപ്പം നിൽക്കാത്ത സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. SFI സംബന്ധിച്ച് അങ്ങനെ ക്യാമ്പസുകൾ മതനിരപേക്ഷതയുടെ തുരുത്തുകളായി അവശേഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ പുതിയ ക്യാമ്പസുകൾക്കകത്ത് ഇത്തരം പ്രചാരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം വിദ്വേഷ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള ഇടപെടൽ നല്ല നിലയ്ക്ക് ഞങ്ങൾ നടത്തും. വലിയ ജാഗ്രതയോടുകൂടി ഞങ്ങൾ നടത്തും.
അതിന് മറുഭാഗം പറയുന്നുണ്ട്, അവർ ഒരു മനുഷ്യ ജീവിതം പ്രശ്നമല്ലേ ഉള്ളൂ, അങ്ങനെ ഒരു വാദമുണ്ടല്ലോ.
അല്ല, അതിനകത്ത് ക്യാമ്പസുകൾ ഇപ്പൊ നാളെ മറ്റു പല ആവശ്യങ്ങളുമായി വരുമല്ലോ. ക്യാമ്പസുകൾ അതിന്റെ ഇടമല്ല. ആരാധിക്കുന്നതിന് വേണ്ടി, പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടി ആരാധനാലയങ്ങളുണ്ട്. അതിനപ്പുറം ക്യാമ്പസുകൾക്കകത്ത് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോ ക്യാമ്പസിൽ എത്ര ആരാധന മുറികൾ സൃഷ്ടിക്കും, എത്ര ആരാധന. നമ്മുടെ രാജ്യത്ത് എത്രയോ മതവിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരുണ്ട്, എത്രയോ ദൈവങ്ങളെ ആരാധിക്കുന്ന മനുഷ്യരുണ്ട്. ഓരോ ദൈവങ്ങൾക്ക് വേണ്ടിയും ഓരോ മതവിഭാഗത്തിന് വേണ്ടിയും നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് ആരാധന മുറികൾ തീർക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര മുറികൾ തീർത്തുകൊണ്ട് നമുക്കതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ ക്യാമ്പസുകൾ അങ്ങനെയുള്ള ഇടങ്ങളല്ല, അവിടെ അക്കാദമിക പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടുന്നത്. ഈ പറഞ്ഞ മുഴുവൻ ആളുകളുടെയും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, ആരാധിക്കുന്നതിന് വേണ്ടി, ഇഷ്ടമതത്തിൽ വിശ്വസിക്കുന്നതിന് വേണ്ടി, അവരുടെ വിശ്വാസം, അവരുടെ മതവിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ ഭരണഘടന അവർക്ക് അവകാശം നൽകിയിട്ടുണ്ട്. ആ അവകാശത്തോടൊപ്പം നിലയുറപ്പിക്കും എന്നുള്ളതിനകത്ത് തർക്കമില്ല. അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് SFI ഉണ്ടാകും. എന്നാൽ നമ്മുടെ ക്യാമ്പസുകൾ അതിനുള്ള വേദിയല്ല എന്നുള്ളതാണ്.
ഇതുമായി ബന്ധപ്പെട്ട് MSFുമായും KSയുമായും ഒപ്പം നിന്ന് ഇതിനെതിരെ പ്രവർത്തിക്കാൻ SFI തയ്യാറാണോ?
അങ്ങനെയല്ല, ഇതിനകത്ത് SFI സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം വളരെ കൃത്യമായി നിറവേറ്റും.
അല്ല, എല്ലാവരും യോജിച്ചൊരു പോരാട്ടമല്ലേ ഇതിനകത്ത് ആവശ്യം ശരിക്കും?
ഞങ്ങളുടെ അല്ല, സ്വാഭാവികമായിട്ടും അവർക്കുൾപ്പെടെ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് അവരെന്നുള്ളതാണ്. അതിൽ തർക്കമില്ല. അവരും അത് ചെയ്യണം. മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളെ സംബന്ധിച്ചും ഈ നമ്മുടെ ക്യാമ്പസുകളും നമ്മുടെ പൊതുസമൂഹവും മതനിരപേക്ഷ സ്വഭാവത്തോടു കൂടി വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമാകണമെന്നുള്ളതാണ്. അതിപ്പോ അവരും ആകണം, നമ്മളും ആകണം, നമുക്കൊക്കെ ഉത്തരവാദിത്തമുണ്ട്. നമ്മളൊക്കെ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ വിദ്യാർത്ഥികൾക്കിടയിൽ തെറ്റായിട്ടുള്ള പ്രവണത ഉണ്ടാക്കുന്നതിന് വേണ്ടി, തെറ്റായ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടി ആര് ശ്രമം നടത്തിയാലും അതിനെ തുറന്നെതിർക്കുക എന്നുള്ളതാണ്. ആ ഞങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങൾ എന്തായാലും നിറവേറ്റും. അവരെ സംബന്ധിച്ച് അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനെ സംബന്ധിച്ച് വ്യക്താക്കേണ്ടത് അവരാണ്.
ഓക്കെ.